ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ video Q and A video ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അധികം ഡിലേ ചെയ്യാതെ ക്വസ്റ്റ്യൻ എന്താണെന്ന് പറയാം കേട്ടോ. എന്താണ്, കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീഡിയോസിൽ ഒരുപാട് കമൻസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് അനുരാധ ബ്ലോഗ് ബീഹാറിനെ പറ്റിയിട്ട്. അപ്പോൾ എന്താണ്, അനുരാധ ബ്ലോഗ് ബീഹാറിനെ പറ്റിയിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് അനുരാധ സിസ്റ്റർ ആണോ എന്ന്. നിങ്ങളുടെ ഡൗട്ട് ശരിയാണ്, അനുരാധ എൻ്റെ സ്വന്തം സിസ്റ്ററാണ് കേട്ടോ. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തത് എന്താ അറിയോ, എന്താണ് അഞ്ജലിൻ്റെ ഫാമിലിയായിട്ട് കോണ്ടാക്റ്റ് ഇല്ലേ എന്നൊക്കെ കുറേ പേര് ചോദിക്കലുണ്ട്. എന്തായാലും ഫാമിലിയാണ്, അപ്പോൾ കോണ്ടാക്റ്റ് എന്തായാലും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കൂല. പിന്നെ ഡെയിലി വിളിക്കും, പിന്നെ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഗ്യാപ്പ് ചെയ്തിട്ട് വിളിക്കും. അപ്പോൾ അങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചത് എന്താ അറിയോ, അങ്ങോട്ടേക്ക് പോവലില്ലേന്ന്, അച്ഛനും അമ്മേൻ്റെ അടുത്തേക്കൊന്നും പോവലില്ലേന്ന്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനിവിടെ വന്നിട്ട് ഉത്തർപ്രദേശിൽ വന്നിട്ട് രണ്ട് വർഷമായി. ഈ ജനുവരിയിൽ രണ്ട് വർഷം കറക്റ്റാവും. പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. എന്നിട്ട് ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പേ വരെ ഞാൻ നാട്ടിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒരു വർഷമായിട്ട് നിങ്ങളെന്നെ ഈ യൂട്യൂബിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിലേക്ക് പോയിന്നെങ്കിൽ, കേരളത്തിലേക്ക് പോയിന്നെങ്കിൽ എന്തായാലും നിങ്ങളുടെ അടുത്ത് വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഞാൻ പോയിട്ടില്ല. അപ്പോൾ രണ്ട് വർഷമായി കേരളത്തിലേക്ക് പോയിട്ട്. ഇനി എന്നാ പോവാന്ന് എനിക്കറിയില്ല കേട്ടോ. കേരളത്തിലേക്ക് എന്നാ പോവാന്ന് എനിക്കറിയില്ല. കാരണം അത് ദൈവത്തിനെ അറിയുള്ളൂ, ഫ്യൂച്ചറാണ്. പിന്നെ ഞാൻ തീരുമാനിച്ചാലും ചിലപ്പോൾ ദൈവം വിചാരിച്ച ആ സമയം മാറ്റിത്തരും. അപ്പോൾ പോകുമ്പോൾ എന്തായാലും നിങ്ങളടുത്ത് ഞാൻ അറിയിക്കും. ഞാൻ കേരളത്തിലേക്ക് പോകുമ്പോൾ പോകുന്ന മുമ്പേ ഒക്കെ ഞാൻ കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് ഞാൻ ഷെയർ ചെയ്യും. പക്ഷേ ഇപ്പോൾ എനിക്ക് അറിയില്ല ഞാൻ എന്നാണ് പോവുക കേരളത്തിലേക്ക് എൻ്റെ പാരൻസിനൊക്കെ കാണാൻ, പിന്നെ എൻ്റെ അനിയത്തിനൊക്കെ കാണാൻ. അപ്പോൾ ഡിസൈഡ് ആക്കിയാലും നിങ്ങളടുത്ത് ഞാൻ ഷെയർ ചെയ്യും. ബാക്കി ദൈവം വിചാരിച്ചോട്ടെ. ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അച്ചമ്മ മരിച്ചിട്ട് എന്താ അഞ്ജലി ഒന്നും പറയാത്തത് ഞങ്ങളോട്, മീൻസ് നിങ്ങളോട് എന്താ ഞാൻ ഷെയർ ചെയ്യാത്തത് എൻ്റെ അച്ചമ്മ മരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കമൻറ്റ് കേട്ടപ്പോൾ എനിക്ക് സങ്കടം കേട്ടോ. എൻ്റെ അച്ചമ്മ മരിച്ച് ഞാൻ അറിഞ്ഞ്, കാര്യം ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്ക് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അച്ചമ്മനെ കാണാൻ. ഞാൻ അവിടെ പോയിന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അപ്പോൾ ചിലപ്പോൾ ഞാൻ പറയായിരുന്നു നിങ്ങളോട്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ചാൻസ് കിട്ടിയിട്ടില്ല, പോവാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഹസ്ബൻഡിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നു കേട്ടോ, അച്ചമ്മ മരിച്ച കാര്യം. ഹസ്ബൻഡ് പറഞ്ഞ് പോണെങ്കിൽ പോവാന്നൊക്കെ ഹസ്ബൻഡ് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് സിറ്റുവേഷൻസൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പോവാത്തത്. ഫസ്റ്റത്തെ സിറ്റുവേഷൻ എന്താണ്, എൻ്റെ മക്കൾ കേട്ടോ. ഫസ്റ്റ് ഓപ്ഷൻ മക്കളാണ് എപ്പോഴും വരല്. കാരണം മക്കളൊക്കെ ചെറുതാവുമ്പോൾ ഓരെ എന്തായാലും ആദ്യം നമ്മൾ നോക്കണം. മക്കളൊക്കെ ചെറുതായതുകൊണ്ട് ഓരെ കൂട്ടി പോവാനൊക്കെ പോണേന്ന് കുഴപ്പമില്ല. പക്ഷേ എന്താ പറയുക, പോകുമ്പോൾ എന്തായാലും ഓർക്ക് സുഖമില്ലാതെ വരിക. പിന്നെ ഓര് ഇപ്പോൾ ചെറുതാണ്, മെയിൻ റീസൺ റീസൺ അതാണ്. ഓരിപ്പോൾ ചെറുതാണ്, ഓരെ പോയി വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോവാത്തത്. പിന്നെ സെക്കൻഡ് റീസൺ സത്യം പറയുകയാണെങ്കിൽ പൈസ. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് അത്ര പൈസ ഇല്ല. സംഭവം അവിടെ പോയി വരാനൊക്കെ കുറേ ചിലവാണ്. അപ്പോൾ അതുകൊണ്ടാണ് പൈസേൻ്റെ റീസൺ ആണ് ഞാൻ അങ്ങോട്ടേക്ക് പോവാഞ്ഞത്. പിന്നെ ഈ കാര്യം ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുണ്ടാവാന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തതാട്ടോ. പിന്നെ എന്താണ് സ്നേഹം, എൻ്റെ അച്ഛമ്മേനോടുള്ള സ്നേഹം അത് മനസ്സിലുണ്ട് എന്നുണ്ടാവും. പിന്നെ പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്തത് എന്താ പറയുക, അനിയത്തിൻ്റെ ചാനലിനെ പറ്റി പറഞ്ഞാൽ അപ്പോൾ അനിയത്തിക്ക് നല്ല സപ്പോർട്ട് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അറിയോ അനിയത്തിൻ്റെ ചാനലിനെ പറ്റി പറയാത്തത്, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾ കണ്ട് എനിക്ക് നിങ്ങൾ സപ്പോർട്ട് തന്ന്, അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം വേറാണ്. ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാണ്, നല്ല സമയമൊക്കെ മാറ്റി എൻ്റെ വീഡിയോസിൻ്റെ കാര്യം നോക്കാണ്, ബാക്കി പേഴ്സണൽ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ സംഭവം ക്രെഡിറ്റ് വേറെ ആർ ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് നല്ല ഫീൽ ആവും കേട്ടോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ അനിയത്തിൻ്റെ ചാനലിനെ പറ്റി ഒന്നും പറയാഞ്ഞത്. ഞാൻ വിചാരിച്ച് എന്തായാലും ആൾക്കാർ കണ്ടാൽ തന്നെ സപ്പോർട്ട് കൊടുക്കും, കാരണം നല്ല വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. എനിക്കാണ് ഇനിയും ഒരുപാട് പേരുണ്ടാവും അനിയത്തിൻ്റെ ചാനലിനെ പറ്റി അറിയാത്തവർ, എൻ്റെ വീഡിയോസിൽ മാത്രം കാണുന്നവരൊക്കെ. അപ്പോൾ പ്ലീസ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അനിയത്തിൻ്റെ ചാനൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. കാരണം അങ്ങനെയല്ല, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുള്ളൂ. എന്നാലും നിങ്ങൾ വീഡിയോ എന്തായാലും കാണണം. നല്ല നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യൽ. കേരളത്തിലുണ്ടായിട്ടും ബീഹാറി റെസിപ്പിയൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ബീഹാറി സ്റ്റൈൽ ഓരോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് എൻ്റെ അനിയത്തി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ പ്ലീസ് അനുരാധൻ്റെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ അനിയത്തിൻ്റെ ചാനലിൻ്റെ പേരാണ് അനുരാധ ബ്ലോഗ്. ബീഹാറും കൂടി അടിക്കണം കേട്ടോ. ബീഹാർ അടിക്കുമ്പോൾ അങ്ങനെ നേരിട്ട് അനുരാധൻ്റെ ചാനൽ വരും കേട്ടോ. പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്തത് എന്താ അറിയോ, അതെനിക്ക് നല്ല ഫീലായിട്ടുണ്ട്. എന്താ പറയുക എന്താ പറയുക നമ്മൾ ചെയ്യാത്ത കുറ്റം നമ്മളെ തലേക്ക് വരുമ്പോൾ അപ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഫീലിംഗ് കേട്ടോ എനിക്ക് ഈ കമൻറ്റ് കണ്ടപ്പോൾ തോന്നിയത്. ഒരാൾ കമൻറ്റ് ചെയ്തത് അനുരാധ ചാനൽ തുടങ്ങിയത് ഇവർക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഇവർ അനുരാധനെ പറ്റിയൊന്നും പറയാത്തത് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എൻ്റെ സ്വന്തം സിസ്റ്ററാണ്, എന്താ പറയുക, സ്വന്തം സിസ്റ്റർ ഒരു സക്സസ് മോഡിൽ പോവുകയാണെങ്കിൽ എനിക്ക് എന്തിനപ്പം സന്തോഷമില്ലാതിരിക്കുക? പിന്നെ അതല്ല, നിങ്ങൾ നിങ്ങളുടെ ഞാൻ ആരുമല്ല, നിങ്ങളുടെ ഞാൻ ആരുമല്ല. നിങ്ങൾ എന്നെ യൂട്യൂബ് വഴിയാണ് പരിചയപ്പെട്ടത്. പിന്നെ എന്നിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ പറയുക എന്താ പറയുക എൻ്റെ കൈ പിടിച്ച് എന്നെ മുന്നോട്ടേക്ക് സക്സസ് വഴിയിലേക്ക് കൊണ്ടുപോകുന്ന പോലെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളെ. ഞാൻ ആരും അല്ലാതെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷമാണ് ഞാൻ സക്സസ് മോഡിലൊക്കെ പോകുന്ന കാണാ കാണുമ്പോൾ. അപ്പോൾ എൻ്റെ സ്വന്തം അനിയത്തി എന്താ സക്സസ് മോഡിൽ പോകുമ്പോൾ എനിക്ക് എന്തിനാ അപ്പോൾ ഇഷ്ടമില്ലാതെ ഇരിക്കുക, എനിക്ക് എന്തിനാ അപ്പോൾ പ്രോബ്ലം ഉണ്ടാവുക, ഇഷ്ടമില്ലാതിരിക്കുക, അങ്ങനെയൊക്കെ എനിക്കെന്തിനാ ഉണ്ടാവുക എന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിനെ പറ്റി പറയാത്തേന്ന് ഇങ്ങനെയൊക്കെ വിചാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലേന്ന്. ഞാൻ എൻ്റെ അനിയത്തിനെ പറ്റി പറയാത്തത് ഒരേ റീസണാണ്. എന്തായാലും ഓള് എന്താ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. എനിക്ക് പറയേണ്ടെന്ന് ആവശ്യമില്ല, എന്തായാലും സപ്പോർട്ട് കിട്ടും. നിങ്ങൾ എനിക്ക് എന്നെ എൻ്റെ ചാനലിനെ പറ്റി ആരും ഒരിക്കലും ഒന്നും പറയാതെയാണ് നിങ്ങൾ എനിക്ക് സപ്പോർട്ട് തന്നത്. എന്തായാലും വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഞാൻ അനുരാധൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ പറയേണ്ടെന്ന് ആവശ്യമില്ല. അന്നേരം ഓരോ സ്വയം അനിയത്തിനെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ അനിയത്തിൻ്റെ ചാനലിനെ പറ്റി ഒന്നും പറയാത്തത്. ഇതിൽ ഇങ്ങനത്തെ കമൻറ്റ് കാണാൻ കഴിയുന്നെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഹാപ്പിയാണ്. എൻ്റെ അനിയത്തീൻ്റെ ചാനലൊക്കെ ഇപ്പോൾ മോണിറ്റൈസേഷനൊക്കെ ആയി. പിന്നെ എൻ്റെ അനിയത്തിൻ്റെ ചാനലൊക്കെ മോണിറ്റൈസേഷൻ ആവുന്ന മുമ്പേ വരെയൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ ചോദിച്ചിരുന്നു മോണിറ്റൈസേഷൻ്റെ എന്തായി എന്നൊക്കെ. അപ്പോൾ പറഞ്ഞിരുന്നു ഇപ്പോൾ വന്നില്ല, വരുമ്പോൾ പറയണ്ടെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മോണിറ്റൈസൊക്കെ ആക്കി. അപ്പോൾ എന്താ നല്ല സന്തോഷമാണ് കേട്ടോ. ഇന്ത്യ ചാനൽ പെട്ടെന്നൊക്കെ സക്സസ് ആയിന് നിങ്ങളുടെ സ്നേഹം കാരണം. അപ്പോൾ നല്ലൊരു സന്തോഷം, എന്താ മനസ്സിൻ്റെ ഒരു ഫീലിങ് പറയാൻ പറ്റൂല, അത്രയ്ക്കും നല്ലൊരു ഫീലിംഗ് ആണ് അന്നേരം ഉണ്ടായിനെ. ഇപ്പോഴും അതേ ഫീലിംഗ് ആണ്. ഞാൻ ഇപ്പോഴും ആലോചിക്കൽ ഞാൻ ഇപ്പോഴും ഇടയ്ക്ക് ആലോചിക്കും നിങ്ങളുടെ ഈ സ്നേഹം ഇല്ലേന്നെങ്കിൽ എൻ്റെ സ്നേഹം എന്നാ എനിക്ക് കിട്ടുന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്താണ് എത്രയും പെട്ടെന്ന് സപ്പോർട്ട് തന്ന്, ഇത്രയും പെട്ടെന്ന് സ്നേഹം തന്ന്, അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ചാനലൊക്കെ സക്സസ് മോഡിലെത്തി. അപ്പോൾ ഇതിനൊക്കെ ആകെ ഒരു വാക്ക് പറയാൻ മാത്രമുള്ളൂ, ഒരുപാട് നന്ദി. ഈ നന്ദി എത്ര പറഞ്ഞാലും തീരൂല, എന്നാലും നന്ദി എല്ലാവർക്കും ഒരുപാട് നന്ദി. എനിക്ക് സന്തോഷമാണ്. എന്താ പറയുക, എനിക്ക് കിട്ടുന്ന ആ സ്നേഹം നിങ്ങൾ എൻ്റെ അനിയത്തിക്ക് കൊടുക്കുമ്പോൾ എനിക്ക് സന്തോഷമേ ഉണ്ടാവുള്ളൂ. എൻ്റെ എന്താണ് അനിയത്തിൻ്റെ ചാനലിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം, വലിയൊരു റിക്വസ്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ അറിയോ, മക്കളെ മലയാളം പഠിപ്പിച്ചൂടെ എന്ന്. അപ്പോൾ ശരിയാണ് നിങ്ങൾ പറയുന്നത്, നല്ലതാണ്, നല്ല കാര്യമാണ്. മക്കളൊക്കെ കൂടുതൽ ലാംഗ്വേജ് അറിയുമ്പോൾ കൂടുതൽ നല്ലതാണ്. പക്ഷെ ഞങ്ങളോട് മലയാളം പറയാത്തത് എന്താ അറിയോ, ഞങ്ങൾ കേരളത്തിലുള്ള സമയത്ത് മോനെ മോനൊരു ആറ് മാസം ആവുമ്പോഴാണ് ഞങ്ങൾ കേരളത്തിലേക്ക് പോയത്.
അപ്പോൾ മോനാണെങ്കിൽ പറയാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ ലാംഗ്വേജ് മലയാളം പറയാനൊക്കെ വരുന്നേ ഉള്ളേന്നു. മോന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ ലാംഗ്വേജ് വാ പോര് ഞാൻ പോവാന്നൊക്കെ ഒക്കെ പറയാനൊക്കെ തുടങ്ങിയിരുന്നു. എന്നിട്ട് എന്താണ് ഓന് പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന് യു പിയിലേക്ക്. അപ്പോൾ മോനക്കാണെങ്കിൽ കൺഫ്യൂഷനായി. സംഭവം മലയാളത്തിന് ഡയറക്റ്റ് ഹിന്ദിയിലേക്ക് വന്നപ്പോൾ കൺഫ്യൂഷനായി. ഇപ്പോൾ ഓന് നാല് വയസ്സ് കംപ്ലീറ്റ് ആയി, എന്നിട്ടും മര്യാദയ്ക്ക് ഹിന്ദി സംസാരിക്കാനും അറിയില്ല. മീൻസ് ഞങ്ങൾ പറയുന്ന ഇപ്പോൾ നാല് വയസ്സായ കുട്ടികളൊക്കെ ഏകദേശം സംസാരിക്കേണ്ടതാണ്. പക്ഷെ മോൻക്കാണെങ്കിൽ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ലാംഗ്വേജ് പ്രോബ്ലം ആയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന സംഭവം. ആറ് മാസമായപ്പോൾ ഞാൻ ആറ് മാസം വരെ ഓന് ജനിച്ച് ഓൻ ജനിച്ച് ആറ് മാസം ആവുന്ന വരേക്ക് ഞങ്ങൾ മോനോട് ഹിന്ദിയിലാണ് സംസാരിച്ചിന്. ആറ് മാസം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കേരളത്തിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ ശേഷം മലയാളം കേട്ട് കേട്ട് ഓന് മലയാളം പഠിച്ച് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവൻ്റെ ലാംഗ്വേജ് പ്രോബ്ലം ആയി, പറയുന്നതിൽ എന്താ ഡിസ്റ്റർബ് ആവാൻ തുടങ്ങി. പിന്നെ ശരിക്കും സംസാരിക്കേണ്ട രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ ഞാൻ കുട്ടികളോട് മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങും. എന്നാലും ഇടയ്ക്ക് ഞാൻ ചെറിയ ചെറിയ വേർഡ്സൊക്കെ പറയും കേട്ടോ. കുറച്ച് സംസാരിച്ച് ക്ലിയർ ആയിട്ട് പിന്നെ മലയാളത്തിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കാത്തത്. പിന്നെ ചോദിച്ചത് എന്താ പറയുക, ഹസ്ബൻഡിന് മലയാളം അറിയാമെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡിന് മലയാളം ഫുൾ അറിയാം, ഫുൾ അറിയാം മീൻസ് മനസ്സിലാവും, ഫുള്ള് മനസ്സിലാവും. പക്ഷേ പറയുമ്പോൾ കാരണം ഒരു പറയാനൊക്കെ തുടങ്ങിയെന്ന് കേട്ടോ. മലയാളീസൊക്കെ കുറേ വരാനുണ്ടായിരുന്നു. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ നമ്മൾ കേരളത്തിലെ ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും മലയാളത്തിൽ സംസാരിച്ച് സംസാരിച്ച് ഹസ്ബൻഡിനെ ഏകദേശം മലയാളം പറയാനും തുടങ്ങിയിരുന്നു. ഒക്കെ മനസ്സിലാവാനൊക്കെ കുറേ മുന്നേ തുടങ്ങിയിരുന്നു, പക്ഷെ പറയാനും തുടങ്ങിയിരുന്നു കേട്ടോ ഹസ്ബൻഡ്. പക്ഷേ എന്താണ് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പറയുമ്പോൾ ബുദ്ധിമുട്ട്, പക്ഷേ ഫുൾ മനസ്സിലാവും കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോസൊക്കെ അവർക്ക് മനസ്സിലാവും, അവർ കാണും, അവർക്കൊക്കെ അറിയാം ഞാൻ എന്താ പറയുന്നത്, എന്താ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവും. എന്താണ് അതുകൊണ്ട് വെയിറ്റ് ചെയ്യാണ് കേരളത്തിലേക്ക് പോവാൻ. കേരളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഹിന്ദിയും അറിയും മലയാളവും അറിയും. അപ്പോൾ ഇതാണ് ഇത്രയാണ് ഇന്നത്തെ ഈ ക്യു എൻ എയിൽ കേട്ടോ. പിന്നെ എന്താണ് അനിയത്തിനെ പറ്റി പറയാത്തത് ഒരു റീസണും ഇല്ല, ഒന്നുമില്ല. സംഭവം നിങ്ങൾ ആരും നെഗറ്റീവൊന്നും വിചാരിക്കരുത്, വേറെ ഒരു റീസണും ഇല്ല. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നിങ്ങൾ എന്നും ഇതേ സപ്പോർട്ട് തരണം എനിക്കും എൻ്റെ അനിയത്തിനും പിന്നെ ആവശ്യപ്പെട്ടവർക്ക്. പിന്നെ നിങ്ങളോട് നിങ്ങളോട് മനസ്സോണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, thanks. കാരണം നിങ്ങളുടെ വലിയൊരു സമയമാണ് ഞങ്ങൾക്ക് നിങ്ങൾ തരല്. കാരണം ഞങ്ങളിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാനൊക്കെ വരുന്നത് ഒരു സമയം മാറ്റിയിട്ടാണല്ലോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളെല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും bye bye, take care, good night, sweet. അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. പിന്നെ അനുരാധൻ്റെ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അനുരാധൻ്റെ ചാനലിൻ്റെ പേരാണ് അനുരാധ ബ്ലോഗ് ബീഹാർ. അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye, take care.